വേദികളെ ഹരം കൊള്ളിക്കുന്ന ഗായികമാരിൽ ഒരാളാണ് rimi tomy. പാട്ട് പാടി തുടങ്ങിയ കാലത്ത് താൻ കന്യാസ്ത്രീയാകാൻ നോക്കിയതിനെ പറ്റി വെളിപ്പെടുത്തുകയാണ് റിമി ഇപ്പോൾ. ഫ്‌ളവേഴ്‌സ് ഒരു കോടി എന്ന പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കുമ്പോഴാണ് തന്നെക്കുറിച്ചുള്ള ചില രസകരമായ കഥകൾ റിമി പറഞ്ഞത്. പള്ളി വീട് എന്ന രീതിയിൽ ജീവിച്ച പാവം പെൺകുട്ടിയായിരുന്നു താനെന്നും ആദ്യമായിട്ട് മഠം പൊളിച്ച കന്യാസ്ത്രീ എന്ന പട്ടം തനിക്ക് കിട്ടേണ്ടതായിരുന്നുവെന്നും പക്ഷേ അതുണ്ടായില്ലെന്നും റിമി പറയുന്നുണ്ട്. ചെറുപ്പം മുതൽ സിസ്റ്റർമാരുടെ ഉടുപ്പിടൽ ചടങ്ങിന് പാടാനായി താനും പോകുമായിരുന്നുവെന്നും പിന്നെ സൺഡേ സ്കൂളിലും അവിടുത്തെ എല്ലാ പരിപാടികളിലും കുർബാനയ്ക്കുമൊക്കെ പോകുന്ന രീതിയിലായിരുന്നു അന്നത്തെ ജീവിതമെന്നും പള്ളി വീട് എന്ന രീതിയിൽ ജീവിച്ച പാവം പെൺകുട്ടിയായിരുന്നു താനെന്നും താൻ പഠിച്ചത് സെന്റ് മേരീസ് ഗേൾസ് സ്കൂളിലാണെന്നും ഒരു സിസ്റ്റർ കന്യാസ്ത്രീ ആവുന്നതിനെ പറ്റി കുറെ പറഞ്ഞ് തന്റെ മനസ്സിൽ കിടപ്പുണ്ടായിരുന്നുവെന്നും അങ്ങനെ ഒരു ദിവസം വീട്ടിലൊരു സിസ്റ്റർ വന്ന് കന്യാസ്ത്രീയാകുന്ന കാര്യം പറഞ്ഞുവെന്നും അതിനൊക്കെ ദൈവവിളി കിട്ടണം, എന്നാൽ തനിക്ക് അതില്ലെന്ന് നേരത്തെ അറിയാമായിരുന്നുവെന്നും റിമി പറയുന്നുണ്ട്. അങ്ങനെ കന്യാസ്ത്രീയാകാൻ വലിയ ആഗ്രഹമൊന്നും ഉണ്ടായിട്ടില്ല എന്ന് പിന്നെ വീട്ടിൽ വന്ന് പറഞ്ഞ ആ സിസ്റ്ററിന് മനസ്സിലായെന്നും ദൈവത്തിന് തന്നെ കൊണ്ട് വേദികൾ അലക്കി പൊളിക്കാനുള്ള വിധിയായിരിക്കും ഉണ്ടായിരിക്കുന്നതെന്നും റിമി രസകരമായി പറയുന്നുണ്ട്. നാളെ നമ്മൾ ഇങ്ങനെയാകും, 10 വർഷം കഴിഞ്ഞാൽ ഇങ്ങനെയായിരിക്കുമെന്ന് മുൻകൂട്ടി പ്ലാൻ ചെയ്തുകൊണ്ട് ഒരു കാര്യവുമില്ലെന്നും അതൊന്നും നടക്കാൻ പോകുന്നില്ലെന്നും നമ്മളെ പറ്റിയുള്ള പ്ലാൻ മുകളിൽ ഒരാൾ എഴുതി വെച്ചിട്ടുണ്ട്, അതേ നടക്കുകയുള്ളൂ എന്നും റിമി പറയുന്നുണ്ട്. പ്രേക്ഷകരുടെ ഉള്ളിൽ എന്നും സ്ഥാനം നിന്നാൽ മതി, പിന്നെ സ്റ്റേജിൽ നിന്ന് പാടുകയല്ലാതെ താൻ ആളുകൾക്കിടയിലേക്ക് ഒരിക്കൽ പോലും ഇറങ്ങിപ്പോയിട്ടില്ല. ഇപ്പോഴത്തെ ചില പെൺകുട്ടികളൊക്കെ അങ്ങനെ പോകാറുണ്ട്, അത് വലിയ കാര്യമാണെന്നും റിമി പറയുന്നുണ്ട്. ഇപ്പോഴാണ് പാട്ടും ഡാൻസും ഒക്കെ എല്ലാവരും കൂടുതലായി അംഗീകരിച്ചതെന്നും മുൻപ് ഡാൻസ് കളിക്കുന്നത് ഒരു കുറ്റവും എന്തോ വലിയ അപരാധം ചെയ്തതുപോലെ ആയിരുന്നുവെന്നും 15 വർഷം മുമ്പത്തെ കാര്യം ഇപ്പോഴത്തെ പോലെ അല്ലായിരുന്നുവെന്നും rimi tomy പറയുന്നു. അന്നൊക്കെ പരിപാടിക്ക് ചെല്ലുമ്പോൾ പോലീസുകാർ പറയും ഇന്ന് സ്റ്റേജിന് താഴെ ഇറങ്ങി പാടരുതെന്ന്, അതുകൊണ്ട് സ്റ്റേജിൽ നിന്നിട്ടുള്ള പരിപാടികളെ തനിക്കുള്ളൂവെന്ന് റിമി പറയുന്നു. എന്നാൽ റിമി ടോമിയുടെ ഗാനമേള എവിടെയുണ്ടോ അവിടെ സ്പെഷ്യൽ ഡ്യൂട്ടിക്ക് ക്യാമ്പിൽ നിന്ന് പോലീസുകാർ വരുന്നതിനെ പറ്റിയും അവതാരകനായ ശ്രീകണ്ഠൻ നായർ ചോദിച്ചപ്പോൾ അങ്ങനെ ഒരു പേരുദോഷം തനിക്കുണ്ടെന്നാണ് റിമി മറുപടി നൽകിയത്. അതേസമയം ഇതിനു മുൻപും rimi tomy കന്യാസ്ത്രീയാകാൻ ആഗ്രഹിച്ച സംഭവത്തെക്കുറിച്ചെല്ലാം വാർത്തകൾ വന്നിരുന്നു. കന്യാസ്ത്രീ അല്ലെങ്കിൽ നഴ്സ്, ഇതിൽ രണ്ടിൽ ഏതെങ്കിലും ഒന്ന് താൻ ആകുമായിരുന്നുവെന്നും കന്യാസ്ത്രീ ആയിരുന്നെങ്കിൽ ഉറപ്പായും മടം പൊളിച്ച് ചാടിയേനെ, അതുകൊണ്ട് സഭ രക്ഷപ്പെട്ടുവെന്നും 10ാം ക്ലാസ് വരെ കറക്റ്റായിട്ട് കൊയർ പാടിയിരുന്ന വ്യക്തിയാണിതു താൻ, എല്ലാ കുർബാനയിലും മുടങ്ങാതെ താൻ പങ്കെടുത്തിരുന്നുവെന്നും അങ്ങനെ തന്നെ സഭയിൽ എടുത്താലോ എന്ന് ചിന്തിച്ചു. ഒരു 9ാം ക്ലാസ് വരെ താനും അതിന് സമ്മതം മൂളിയെന്നും 10ാം ക്ലാസ് കഴിയുമ്പോൾ വിളിച്ചാൽ മതിയെന്നും താൻ പറഞ്ഞിരുന്നുവെന്നും എന്നാൽ 10ാം ക്ലാസ് കഴിഞ്ഞപ്പോൾ എല്ലാം തകിടമറിയുകയായിരുന്നുവെന്നും സിസ്റ്റർമാർ വിളിക്കാൻ വന്നപ്പോൾ ഇപ്പോൾ കന്യാസ്ത്രീയാകാൻ വയ്യ, കുറച്ചുകൂടി കഴിയട്ടെ, ഇപ്പോൾ പാട്ടിലൊക്കെ കുറച്ചുകൂടി ശ്രദ്ധിക്കണമെന്ന് ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞ് അന്ന് രക്ഷപ്പെടുകയായിരുന്നുവെന്നാണ് റിമി അതിനെക്കുറിച്ച് നേരത്തെ പറഞ്ഞത്. അതേസമയം മലയാളികൾക്ക് പ്രിയങ്കരിയായ ഗായികയാണ് rimi tomy. പാട്ടിനൊപ്പം കിടിലൻ ഡാൻസും ചെയ്തുകൊണ്ടാണ് റിമി പ്രേക്ഷകർക്ക് മുന്നിൽ എത്താറുള്ളത്.
4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.